എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ആക്കുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ എളുപ്പത്തിൽ തന്നെ ആക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ beetroot pachadi. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു നല്ല വലിപ്പമുള്ളതുകൊണ്ട് ഒറ്റൊന്നേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ഇതിൽ വരാൻ വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്യുന്നത്. ഇതാക്കാൻ വേണ്ടിയിട്ട് ചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടും ഒരു നുള്ളുപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് പൊത്തി വെക്കാം വേകാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അരഭാഗം തേങ്ങയും ഒരു പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരപ്പ് പകുതിയാകുമ്പോൾ കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കടുക് നല്ലോണം അരയണ്ട, അതുകൊണ്ടാണ് പകുതിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ബീട്രൂട്ട് കൊണ്ട് ഒരു വിഭവം കൂട്ടാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ആക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് കൊടുക്കാനും കൂടിയുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ഗ്യാസിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴേക്കും എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇതിലേക്കിത് താളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് beetroot pachadi. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank you.